നമസ്കാരം. നമ്മൾ പറയാൻ പോകുന്നത് 2026-ലെ വർഷഫലമാണ്. ഉത്തര നക്ഷത്രമാണ്. ഉത്തര നക്ഷത്രത്തിന് രണ്ട് നക്ഷത്രങ്ങൾക്കിടയിൽ ഒരു ഗണമായിട്ടാണ് ഉത്തര നക്ഷത്രം. ഭഗനാണ് ദേവതയായിട്ട് പറയപ്പെടുന്നത്. ജപമണിയാണ് ഇതിൻ്റെ ചിഹ്നമായിട്ട് പറയപ്പെടുന്നത്. ഇവർ ശാസ്താവിനെ, ഗണപതിയെ, അയ്യപ്പനെ ഒരുപോലെ ഭജിക്കണം എന്നൊരവസ്ഥ പറയപ്പെടുന്നുണ്ട്. ഇവർക്ക് പൊതുവെ കുടുംബാന്തരീക്ഷം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതായിരിക്കും. സുഹൃത്ത് ബന്ധങ്ങൾ കുറച്ച് കൂടുതൽ ദൃഢമാകുന്ന അവസ്ഥ പറയപ്പെടുന്നുണ്ട്. വ്യവഹാരങ്ങൾ അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ ഇവർക്ക് ഉണ്ടാവുന്നതായിരിക്കും. ഇവർക്ക് പണം കയ്യിൽ നിൽക്കുന്നുണ്ടെങ്കിലും അത് സമയത്ത് പ്രയോജനപ്പെടുന്നില്ല എന്നൊരു വിഷമം ഇവർക്ക് ഉണ്ടായെന്ന് വരും. സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ അവമാനങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു പോലീസ് പിടിക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഗ്രഹാന്തരീക്ഷം പൊതുവെ അസ്വസ്ഥമായിട്ടുള്ള അവസ്ഥ വർഷം മധ്യത്തിൽ കാണുന്നുണ്ട്. സാമ്പത്തിക പ്രയാസം നേരിടാമെങ്കിലും ഗുരുജനങ്ങളുടെ ഭാഗത്തു നിന്നും നല്ല ഉപദേശങ്ങളൊക്കെ ലഭിച്ചു എന്ന് വരാം. പിതാവിൻ്റെ ഇപ്പോൾ ഉള്ള ചികിത്സകൾ മാറ്റി ചികിത്സിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മാതാവിൻ്റെ ഇപ്പോൾ ഉള്ള ചികിത്സകൾ മാറ്റി ചികിത്സിച്ചു കഴിഞ്ഞാൽ രോഗത്തിൽ നിന്നും ഭേദം ഉണ്ടാവുന്നതായിരിക്കും. ശത്രുക്കളുടെ പ്രവൃത്തികൾ മൂലം തടസ്സങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും പ്രായേണ അതിലൊക്കെ ഒരു മാറ്റം ഇവർക്ക് ഉണ്ടാകുന്നതായിരിക്കും. പുതിയ വാണിജ്യ ശ്രമങ്ങൾ ഏർപ്പെടാൻ അതിൽ വിജയം കണ്ടെത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. രാപ്പകൽ അധ്വാനിക്കുന്നതിലൂടെ എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടായെന്ന് വരാം. വിവാഹമോചനത്തിന് അടുത്ത് വരെ പോയിട്ട് തിരിച്ചു വരാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. മാനസിക ക്ലേശങ്ങൾ വർദ്ധിക്കാമെങ്കിലും സ്വസ്ഥത കൈവരുന്ന അവസ്ഥയും ഇവർക്ക് ഉണ്ടാവുന്നതായിരിക്കും. വ്യക്തിബന്ധങ്ങൾ നിലനിർത്തി മുന്നോട്ട് പോകാൻ ഇവർ ശ്രമിക്കേണ്ടതാണ്. ആഭരണങ്ങൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. ചെറു യാത്രകൾ സുഖകരമായിട്ട് ചെയ്യാനുള്ള അവസ്ഥയൊക്കെ പറയപ്പെടുന്നുണ്ട്. ഏജൻസിയുടെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് നല്ലൊരു സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഉയർച്ച ഉണ്ടാകുന്നതായിരിക്കും. ഉദ്യോഗത്തിലായാലും സ്ഥാനക്കയറ്റം കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. എല്ലാവരുടെയും ബഹുമാനം ലഭിക്കാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. വീടിൻ്റെ സ്ഥാനദോഷ നിമിത്തം ചില രോഗപീഠകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോവുക. ഇവർക്ക് മലഞ്ചരക്ക് വ്യാപാരമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, കൃഷി അങ്ങനെയുള്ള കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് നല്ല സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. ചെയ്യുന്ന ജോലിയിൽ നല്ല ഒരു സന്തോഷം ഇവർക്ക് ഉണ്ടാകുന്ന അവസ്ഥ വന്നു ചേരും. രോഗത്തിന് ശസ്ത്രക്രിയകൾ എന്തെങ്കിലും ആവശ്യമായിട്ട് വരാം. അത് ഒരാളെ കൂടെ കൺസൾട്ട് ചെയ്തിട്ട് ചെയ്യാവൂ എന്നും പറയുന്നുണ്ട്. പുസ്തക നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് അല്ലെങ്കിൽ പേപ്പർ ബിസിനസ്സായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് നല്ല സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. ചുമട്ട് തൊഴിലാളികൾക്ക് ആയാലും നല്ലൊരു സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. ക്ഷേത്ര ജീവനക്കാർക്ക് ആനുകൂല്യങ്ങളൊക്കെ വർദ്ധിക്കുന്ന ഒരു സാഹചര്യം വന്നു ചേരുന്നതായിരിക്കും. കള്ളന്മാരുടെ ശല്യം കൊണ്ട് ചില സാമഗ്രികളൊക്കെ നഷ്ടപ്പെടാം. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ബിസിനസ്സിൽ അഭിവൃദ്ധി ഉണ്ടാവുമെങ്കിലും വിദേശത്ത് നിൽക്കുന്നവർക്ക് ചെറിയ സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ഊഹക്കച്ചവടത്തിൽ നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത പറയപ്പെടുന്നുണ്ട്. ശത്രുക്കളുടെ പ്രവർത്തനത്തെ പ്രായണ വർഷാന്ത്യത്തിൽ ഇവർക്ക് പരാജയപ്പെടുത്താൻ സാധിക്കും. പുതിയ വാഹനങ്ങൾ വാങ്ങിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഭൂമി അധീനതയിലാവാനുള്ള സാഹചര്യം ഇവർക്ക് വന്നു ചേരുന്നതായിരിക്കും. ധനപരമായിട്ട് ഉയർച്ചകളൊക്കെ ഉണ്ടാകുന്ന അവസ്ഥ പൊതുവേ കാണുന്നുണ്ട്. വക്കീലന്മാർക്കായാലും സർക്കാർ ജോലി നിൽക്കുന്നവർക്കായാലും നല്ലൊരു സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. കോടതി ജോലി ചെയ്യുന്നവർക്കായാലും എന്തെങ്കിലുമൊക്കെ നല്ല ആനുകൂല്യങ്ങളൊക്കെ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. വാഹനമോ വീടോ ഒക്കെ വന്നു ചേരാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇവർക്ക് എപ്പോഴും ഒരു എന്തെങ്കിലും ഒരു വിഷയത്തിൽ എപ്പോഴും ഒരു വ്യഥകൾ, എപ്പോഴും മാനസിക വിഷമങ്ങൾ ഇവർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. പൊതുവേ എന്തായാലും വർഷം കുഴപ്പമില്ല.